സുഖിനോ ഭവന്തു, സുഖം ഭവിക്കട്ടെ. പരിശുദ്ധ റസൂലിനെ പറ്റി ഖുർആൻ പറഞ്ഞു, റഹ്മത്തുൽ ആലമീൻ, ലോകരുടെ കാരുണ്യം, മുസ്ലിംകളുടെ കാരുണ്യം എന്നല്ല, ആലമീൻ, ലോകരുടെ കാരുണ്യം. അപ്പൊ ലോകത്തിലെ എല്ലാ മതക്കാരുമായ മനുഷ്യരുടെ കാരുണ്യം എന്നാണോ? അല്ല, സർവ്വജനുസുകളിലും പെട്ട ചരാചരങ്ങളുടെ കാരുണ്യം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവലുണ്ടല്ലോ, ഭൂമിയുടെ അവകാശികൾ പറയുന്നു. ഭൂമിയുടെ അവകാശികൾ, നമ്മൾ ഭൂമിയുടെ അവകാശികളാണ്. രണ്ടേക്കർ ഭൂമി എത്ര സ്വാഭാവികതയുമില്ലാതെയാണ് നമ്മളൊക്കെ കച്ചവടം നടത്തുന്നത് അല്ലേ? ഭൂമി വിൽപ്പനക്ക് വന്നൊരു മുതലാളിയോട് വാങ്ങാൻ വന്നൊരാൾ പറഞ്ഞു പോയിട്ടുണ്ട്, നിങ്ങളത് വിൽക്കുകയാണെങ്കിൽ അതിലെ ചിത്രശലഭങ്ങളെ കൂടി എനിക്ക് തരണം. എത്ര വലിയ വാക്കായിരുന്നു അത്. രണ്ട് സെന്റ് ഭൂമി നമുക്ക് കിട്ടുമ്പോ അതെന്റെ ഭൂമിയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോ ആ ഭൂമിയിലെ പൂക്കളിൽ നിന്ന് മധു നുകർന്നു കൊണ്ടിരിക്കുന്ന ചിത്രശലഭങ്ങൾ, ഷഡ്പദങ്ങൾ, പൂമ്പാറ്റകൾ നമ്മളോട് പറയാൻ, ഏ മനുഷ്യ, ഇത് എന്റെ കൂടി രണ്ട് സെന്റാണ്. ബഷീറിന്റെ കഥയിൽ പറയുന്നു, ഭൂമിയുടെ അവകാശികൾ. പാമ്പിങ്ങനെ ഇഴഞ്ഞു വരികയാണ്, ഭൂമിയുടെ അവകാശിയാണെന്ന് വൈക്കം മുഹമ്മദ് ബഷീർ ബേപ്പൂർ സുൽത്താൻ പറയാൻ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, അവിടെയാണ് സഹാബത്തിന്റെ കൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒട്ടകം കരയുന്നത്. പരിശുദ്ധ നബിയെ, അങ്ങയെ കണ്ടിട്ടാണ് ഞാൻ വിലാപം കൊണ്ടത് എന്ന് മിണ്ടാ പ്രാണി തൻ്റെ യജമാനൻ തന്നെ ദ്രോഹിക്കുന്നു. ഭാരമുള്ള ചുമടുകെട്ടുകൾ തൻ്റെ മുതുകിൽ കയറ്റിവെച്ച് അത് മുതുകിൽ ചുമന്നു കൊണ്ടുപോകുമ്പോ തീക്ഷ്ണമായ വെയിലിന്റെ രശ്മികൾ ഏറ്റിട്ട് തളർന്ന് വീഴുമ്പോ മുട്ടുകുത്തി മണലാരണ്യങ്ങളിൽ വേച്ച് വേച്ച് നടക്കാൻ പോലും കഴിയാതെ വീണ് പോകുമ്പോ എൻ്റെ യജമാനന്റെ ചാട്ടവാറ് വന്നിട്ട് എൻ്റെ രണ്ട് വയറിന്റെ സൈഡുകളിലും പ്രഹരിക്കുകയാണ് അദ്ദേഹം. വന്ന് പതിക്കാൻ സഹിക്കുന്നില്ല. യജമാനനെ വിളിക്കാൻ, ഈ ജീവി എന്നോട് പരാതിപ്പെട്ടിരിക്കുന്നു. അവിടെ ഒട്ടകത്തിന് വേണ്ടിയാണ് നിലകൊണ്ടത്. എല്ലാം നമ്മുടേത് എന്ന് നമ്മൾ ഭാവിക്കാതെ നമ്മളാരും പൂർണ്ണ മുസ്ലിം ആവൂല. അള്ളാഹു പരിപാലിക്കാൻ പറഞ്ഞതാ. എത്ര സൂക്ഷ്മമായിട്ട് ജീവിക്കണം ഈ ഭൂമിയിൽ. ഒന്ന് മറ്റൊന്നിനെ കൊന്നു തിന്നുന്നത് കണ്ണാലെ കണ്ടിട്ടിരുവരും കാണാതെ കണ്ണീരൊഴുക്കി നീ നിന്നു. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം.
പണ്ട് ഒ എൻ വി കുറുപ്പ് പറഞ്ഞതാണ്. ആ കവിതയുടെ ശീർഷകം തന്നെ ഭൂമിക്കൊരു ചരമഗീതം എന്നാണ്. ഭൂമി അവസാനിക്കുകയാണ്. നമ്മളെ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന ഈ മാതാവ് ചക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയുടെ മക്കളാകുന്ന മനുഷ്യർ മതം പറഞ്ഞ് ജാതി പറഞ്ഞ് തമ്മിൽ അടിക്കുമ്പോ മാതാവായ ഭൂമി രണ്ടുപേരെയും കാണുകയാണ്. അവർ രണ്ടുപേരും ഭൂമിയെ കണ്ടിട്ടില്ല. ഒന്ന് മറ്റൊന്നിനെ കൊന്നു തിന്നുന്നത് കണ്ണാലെ കണ്ടിട്ട് ഇരുവരും കാണാതെ കണ്ണീരൊഴുക്കി നീ നിന്നു. നമ്മുടെ ഉമ്മയും ഉപ്പയും ചെയ്യുന്ന പണിയും അത് തന്നെയാണ്. മക്കളെ കൊണ്ട് ദ്രോഹമുണ്ടാകുമ്പോ പോലും മക്കളുടെ സാന്നിധ്യത്തിൽ വയോവൃദ്ധരായ മാതാവും പിതാവും കണ്ണീരൊഴുക്കാറില്ല, പരാതി പറയാറില്ല. ദ്രോഹിക്കുന്ന മക്കളൊന്ന് പുറത്തു പോകണം, ദ്രോഹിക്കുന്ന മക്കളൊന്ന് ഷോപ്പിങ്ങിന് പോകണം, ദ്രോഹിക്കുന്ന മക്കളൊന്ന് ടൂറ് പോകണം. അപ്പോ ഒറ്റപ്പെട്ടു പോയ മാതാവും പിതാവും വാതിലടച്ചിട്ട് വിതുമ്പി വിതുമ്പി കരയുകയാണ്. ഇനി സ്വസ്ഥമായി കരയാം, കണ്ണീരിന് കണക്ക് ചോദിക്കാൻ ഇവിടെ ആളില്ല. ഇനി സ്വസ്ഥമായി ഒന്ന് കരയാം. ഘർലോട്ട് കരോയേങ്കെ മാമ്പാപ്പ് അകേലേ മേ. മക്കള് വീട്ടിൽ നിന്ന് പുറത്തു പോയ നേരത്ത് ഉപ്പയും ഉമ്മയും വന്നിട്ട് ഒറ്റക്ക് വിതുമ്പി വിതുമ്പി കരയുകയാണ്. ഘർലോട്ട് കരോയേങ്കെ മാമ്പാപ്പ് അകേലേ മേ മിട്ടി കെ കിലോനെ ബി സത്നത്തെ മേലേ മേ. എന്തിനാണ് മക്കളെ മക്കളില്ലാത്ത നേരത്തുപ്പയും ഉമ്മയും കരഞ്ഞു പോയത്? അവിടെ പിതാവും മാതാവും പറയുകയാണ്, ഐങ്കലം അങ്ങാടിയിൽ, പൊന്നാനി അങ്ങാടിയിൽ, കുറ്റിപ്പുറം അങ്ങാടിയിൽ, തവനൂര് അങ്ങാടിയിൽ മേള നടന്നുകൊണ്ടിരിക്കുമ്പോ വിൽപ്പനക്ക് വെക്കപ്പെട്ട വസ്തുക്കളുടെ കൂട്ടത്തിൽ മണ്ണിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് മനുഷ്യന്റെ കരവിരുതുകളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ട കളിമണ്ണിന്റെ രൂപമുണ്ട്, കളിപ്പാവയുണ്ട്, മനുഷ്യന്റെ രൂപമുള്ള കളിപ്പാവ. ആ കളിപ്പാവക്ക് പതിനായിരം രൂപയാണ് മാർക്കറ്റിൽ വില. അത് വിലക്ക് വാങ്ങാൻ ഇവിടെ ആളുണ്ട്. അത് ഷോക്കേസിൽ കൊണ്ടുപോയിട്ട് വരുന്ന അതിഥികൾക്ക് അത് ഞാൻ തവനൂര് ചന്തയിൽ നിന്ന് വാങ്ങിയതാണ്, അതിന്റെ വില പതിനായിരമാണ് എന്ന് മേനി പറയാൻ ഇവിടെ ആളുണ്ട്. എന്നാൽ ഇത് കളിപ്പാവയല്ല, ഇത് മണ്ണപ്പമല്ല, ഇത് മണ്ണിലേക്ക് വെള്ളം കുഴച്ചുണ്ടാക്കിയതല്ല, ഇത് സിരകളിലൂടെ രക്തമോടിക്കൊണ്ടിരിക്കുന്ന ഉപ്പയാൻ, ഇതുമ്മയാൻ, മാതാവാണ്, പിതാവാൻ, അച്ഛനാണ്, അമ്മയാൻ.